CPI ചില തീരുമാനങ്ങൾ കണിശമായി തന്നെ എടുക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ ശക്തമായി ആരോപിക്കുന്നത് LDFന്റെ ഈ പോക്ക് ശരിയായ ദിശയിലല്ല. CPIM ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നു, പല കാര്യങ്ങളും CPIയെ അറിയിക്കുന്നില്ല, ക്യാബിനറ്റിൽ പോലും വലിയ വേർതിരിവുണ്ട്. അതൊക്കെ പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യുമ്പോഴും അവിടെ പ്രസക്തമാകുന്ന മറ്റൊരു കാര്യമുണ്ട്. BJPയും CPIM തമ്മിലുള്ള അന്തർധാര. അതിനെ CPI നഖശികാന്തം എതിർക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തന്നെ തകിടം മറിക്കാനാണോ pinarayi vijayan ന്റെ ഉദ്ദേശമെന്ന് കൃത്യമായി KE Ismail ഉൾപ്പെടെയുള്ളവർ തുറന്നടിക്കുമ്പോൾ കമാന്നൊരു അക്ഷരം മിണ്ടാതെ ഒന്നും ഉരിയാടാതെ മൗനം മാത്രം പാലിച്ച് നിൽക്കുകയാണ് ബിനോയ് വിശ്വം. എവിടെ പോയി നിങ്ങളുടെ വീര്യവും ശൗര്യവുമൊക്കെ എന്നാണ് KE Ismail തുറന്നടിക്കുന്നത്. പട്ടാമ്പി MLA ആയ മുഹമ്മദ് മുഹ്സിൻ ഉൾപ്പെടെ നിരവധി നേതാക്കൾ CPI ടിക്കറ്റിൽ ഇനി മത്സരിക്കില്ല, മറിച്ച് കോൺഗ്രസിലേക്ക് പോകും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. രണ്ടിൽ കൂടുതൽ തവണ മത്സരിച്ചവർക്ക് CPI നിലവിൽ ടിക്കറ്റ് നൽകാത്ത രീതിയാണ് കേരളത്തിൽ ഉള്ളതെങ്കിൽ പലയിടത്തും CPIക്ക് വിമതരായി നിന്നുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ സിറ്റിംഗ് MLA-മാരിൽ പലരും ശ്രമിക്കും എന്ന് പാർട്ടിക്ക് വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും CPIയിൽ പ്രശ്നങ്ങൾ അതിസങ്കീർണമാവുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIയുടെ പ്രകടനം ശരാശരിയിലും താഴേക്ക് നിലംപതിക്കുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2 തവണയായി കേരളത്തിൽ CPIക്ക് ഒരൊറ്റ സീറ്റ് പോലും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കുറിയും അതേ രീതി തന്നെയാണ് തുടർന്നത്. തൃശ്ശൂരിൽ VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയത് BJPയുടെ നേതാവായ സുരേഷ് ഗോപിയാണ്. വാസ്തവത്തിൽ അത് CPM deal തന്നെയായിരുന്നു എന്ന് വ്യക്തമാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത് എന്ന് കൃത്യമായി തന്നെ KE Ismail അടക്കമുള്ള നേതാക്കൾ ചോദിക്കുമ്പോഴും ബിനോയ് വിശ്വത്തിന് ഒരു മറുപടിയുമില്ല. എന്നാൽ CPIയിലെ പല നേതാക്കളും ഇപ്പോൾ മുന്നണി വിടേണ്ടതിൻ്റെ അനിവാര്യത വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു വലിയ വെടി പൊട്ടിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് നിലവിലുള്ള നേതാക്കൾക്ക് ഇല്ല. CPIയിലെ ഭൂരിഭാഗം MLA-മാർക്കും മന്ത്രിയല്ലാത്ത പല MLA-മാർക്കും കൃത്യമായ വീക്ഷണം ഉണ്ട്. വൈക്കം MLA ആയിട്ടുള്ള ആശയ അടക്കമുള്ളവർക്ക് കൃത്യമായി കോൺഗ്രസിലേക്ക് ചേക്കേറേണ്ടതിൻ്റെ അനിവാര്യത എത്രത്തോളമെന്ന് പറയുന്നുണ്ട്. മുൻ പാർട്ടി നേതാവായിരുന്ന ES Bijimol അടക്കമുള്ളവർ ഇപ്പോൾ കൃത്യമായി CPIക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ ബിജിമോൾ പറഞ്ഞത് തനിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതുകൊണ്ടാണ് തന്നെ CPIയിൽ മന്ത്രിസ്ഥാനം നൽകാതിരുന്നത് എന്ന് തുറന്നടിച്ചിരുന്നു. പീരുമേട് MLA ആയിരുന്ന വ്യക്തിയാണ് ബിജിമോൾ. ഇപ്പോൾ വാഴൂർ സോമനാണ് പീരുമേട് MLA. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ കനക്കുകയാണ്. CPI മുന്നണി വിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യണം, അതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന KE ഇസ്മായിലിൻ്റെ വാദത്തോട് ബിനോയ് വിശ്വം മുഖം തിരിച്ച് നിൽക്കുമ്പോൾ ഇസ്മായിൽ മറ്റു വഴികൾ ആലോചിക്കുകയാണ്.